എല്ലാവരും ചോദിക്കും, ദൈവമക്കളായവർ വീണ്ടും എന്താണ് പാപം ചെയ്യുന്നതെന്ന്. എല്ലാവരുടെയും ചോദ്യം ഇതാണ്. പക്ഷേ നമ്മൾ കാണുന്നതും അങ്ങനെ തന്നെയാണല്ലോ. എന്നാൽ നമ്മൾ ഒറിജിനൽ വേർഡായ ഗ്രീക്കിലേക്ക് പോകുമ്പോൾ ചില സത്യങ്ങൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഗെഗന്നെമെനോസ് എന്ന് പറഞ്ഞാൽ ഒരിക്കൽ ജനിച്ചത്, എന്നാൽ പുതിയ ദൈവസ്വഭാവം വിശ്വാസികളുടെ ഉള്ളിൽ സ്ഥിരമായി നിലനിൽക്കുമെന്നാണ്. ബോൺ വൺസ്, that means ഗെഗന്നെമെനോസ് എന്ന് പറഞ്ഞാൽ ഒരിക്കൽ ജനിച്ചാൽ പിന്നെ അവൻ്റെ അകത്ത് സ്പെർമ എന്ന് പറയുന്ന വിത്ത് അവൻ്റെ അകത്ത് വീണ് കഴിയുമ്പോൾ അവൻ കണ്ടിന്യൂസ്ലി പാപത്തിലല്ല നിൽക്കുന്നത്. അവൻ വീഴും, പിന്നെയും വീഴും, പക്ഷേ അവൻ റിപ്പൻറ്റൻസിലേക്ക് പോകും. പക്ഷേ പിശാചിൻ്റെ മക്കൾ ആരാകുന്നു എന്ന് പറഞ്ഞാൽ അവർക്ക് റിപ്പൻറ്റൻസ് ഉണ്ടാകത്തില്ല. അവരതിൽ തന്നെ വിശ്വസിക്കും, അവർ ദൈവത്തെ മറുത്തു നിൽക്കും. അതാണ് വിശ്വാസികളും പിശാചിൻ്റെ മക്കളും തമ്മിലുള്ള വിശ്വാ വ്യത്യാസം എന്ന് പറയുന്നത്. ബൈബിളിൽ പറയുന്നുണ്ട് പിശാചിൻ്റെ മക്കളും ദൈവത്തിൻ്റെ മക്കളും എന്ന്. ഇതൊക്കെ അറിയുമ്പോഴാണ് നമ്മൾ വീണ്ടും.